പൊതുവെ നമ്മുടെ ഒരു ഇംപ്രഷൻ മലപ്പുറം ജില്ല ഉന്നത വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വളരെ വൈകി തുടങ്ങിയ ഒരു ജില്ലയാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, പൊതുവെ മലപ്പുറം ജില്ല ഇപ്പോഴും ഉന്നത വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പിന്നിൽ തന്നെയാണ് എന്നുള്ളതാണ്. ഈ രണ്ട് സംഗതികളും മലപ്പുറം ജില്ലയെ മാത്രം അപേക്ഷിച്ച് ശരി എന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്. പൊതുവിൽ ഇന്ത്യയിൽ തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ പിന്നോക്കാവസ്ഥ, അത് തുടങ്ങാൻ വളരെ വൈകിയ കാര്യത്തിലും അത് സഞ്ചരിച്ച വഴിയുടെ ശരിയില്ലായ്കയിലും അതുപോലെ തന്നെ അതിപ്പോൾ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൻ്റെയും ഒക്കെ കാര്യത്തിൽ വലിയ പിഴവുകൾ സംഭവിച്ച രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ അതുകൊണ്ട് മലപ്പുറം ജില്ല പിന്നോക്കാവസ്ഥയുടെ കാര്യത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പൊതു സാഹചര്യത്തോട് ഒപ്പം തന്നെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാനും ചില പോക്കറ്റുകൾ, ഇപ്പോൾ തിരുവനന്തപുരം, കേരളത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ തിരുവനന്തപുരം, എറണാകുളം, വേണമെങ്കിൽ തൃശ്ശൂരും മലപ്പുറത്തേക്കാൾ മുന്നിലാണ് എന്ന് പറയുന്നത് പോലെ കേരളത്തെക്കാൾ മുന്നിലായ ചില സംസ്ഥാനങ്ങൾ, പട്ടണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും പൊതുവിൽ രാജ്യം ഇതര രാജ്യങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ ഉന്നത വിദ്യാഭ്യാസ ലഭ്യതയുടെ കാര്യത്തിൽ, അതിൻ്റെ വിതരണത്തിൻ്റെ കാര്യത്തിൽ, അതിൻ്റെ ഗുണനിലവാരത്തിൻ്റെ കാര്യത്തിലൊക്കെ ഇനിയും ഒരുപാട് ഭേദപ്പെടേണ്ട സാഹചര്യമാണ് നമുക്ക് മുന്നിലുള്ളത്. എന്താണ് ഉന്നത വിദ്യാഭ്യാസം? വളരെ കുറച്ച് സമയം മാത്രമേ ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ നേരിട്ട് ആ വിഷയത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസം എന്താണ്? ഉന്നത വിദ്യാഭ്യാസം എന്നുള്ള വാക്ക് ഉപയോഗിക്കണോ എന്നുള്ളത് എപ്പോഴും ഈ K S T A general secretary ആയിരുന്ന കണ്ണൂരിലെ മാഷുണ്ടല്ലോ, ആ ഹരികൃഷ്ണൻ മാഷ്, എപ്പോഴും എൻ്റെ അടുത്ത് ഈ ഈ വാക്ക് ഇനി ഉപയോഗിക്കരുത് കേട്ടോ എന്നിട്ട് പറയാറുണ്ട്. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ മതി. ഉന്നത വിദ്യാഭ്യാസത്തെ പൊതുവിൽ നമ്മൾ പറയുന്നത് ഈ പത്താം ക്ലാസ്സിന് ശേഷം ചേരുന്ന മൂന്ന് വർഷത്തിൽ കൂടുതൽ ദൈർഘ്യമുള്ള മൂന്ന് വർഷം ദൈർഘ്യമുള്ള ഏതൊരു കോഴ്സും, അതുപോലെ പന്ത്രണ്ടാം ക്ലാസ്സിന് ശേഷം ചേരുന്ന ഒമ്പത് മാസത്തിൽ കൂടുതൽ ദൈർഘ്യമുള്ള കോഴ്സുകളും ഉന്നത വിദ്യാഭ്യാസം എന്ന ഗണത്തിലാണ് വരുന്നത്. അപ്പോൾ പന്ത്രണ്ടാം ക്ലാസ്സിന് ശേഷം ചേരുന്ന ചെറിയ ഡിപ്ലോമകൾ, സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ, ഇതെല്ലാം ഓരോ വർഷത്തിൻ്റെ കോഴ്സുകളെല്ലാം ഉന്നത വിദ്യാഭ്യാസം എന്ന ഗണത്തിലാണ് വരുന്നത്. ആ നിലയിൽ ഉന്നത വിദ്യാഭ്യാസം കിട്ടുന്ന കുട്ടികളുടെ എണ്ണത്തിൽ വലിയ വർധനവ് ഈ അടുത്ത കാലത്ത് രാജ്യത്തും അതുപോലെ തന്നെ സംസ്ഥാനത്തും നമ്മുടെ ജില്ലയിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ആ വലിയ വർധനവൊക്കെ നിലനിൽക്കുമ്പോൾ പോലും ഇന്നും നമ്മുടെ രാജ്യത്തെ ഈ പതിനെട്ട് ഇരുപത്തിമൂന്ന് വയപരിധിയിലെ കുട്ടികളിൽ, ചെറുപ്പക്കാരിൽ വളരെ ചെറിയൊരു ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം ആളുകൾക്ക് മാത്രമേ ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് ഇപ്പോഴും പ്രവേശിക്കാൻ കഴിയുന്നുള്ളൂ. ബാക്കി എഴുപത്തി രണ്ട് ശതമാനം കുട്ടികളും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് എത്തിപ്പെടാതെ മറ്റ് വഴികളിലേക്ക് തിരിയുകയോ തഴയപ്പെടുകയോ ഒക്കെ ചെയ്യുകയാണ് സംഭവിക്കുന്നത്. ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണെങ്കിലും ലോകത്തിലെ ഏറ്റവും വലിയ ഉന്നത വിദ്യാഭ്യാസ സംവിധാനം ഇന്ത്യയിലാണുള്ളത്. അത് ഇന്ത്യയുടെ വെറും മിടുക്ക് കൊണ്ടല്ല, അത് ഇതിന്റെ ഇതിന്റെ വലുപ്പം കൊണ്ടുകൂടിയാണ്. നമുക്കിപ്പോ ആയിരത്തി ഒരുന്നൂറ്റി അറുപത് യൂണിവേഴ്സിറ്റികളും നാൽപ്പത്തയ്യായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് കോളേജുകളും പന്ത്രണ്ടായിരത്തി രണ്ട് സ്റ്റാൻഡ് അലോൺ ഇൻസ്റ്റിറ്റ്യൂഷനുകളും. സ്റ്റാൻഡ് അലോൺ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറഞ്ഞാൽ മറ്റ് സർവകലാശാലകളുമായി അഫിലിയേറ്റ് ചെയ്യാതെ, ഇതുപോലെ തന്നെ മറ്റേതെങ്കിലും കോളേജുകളെ അഫിലിയേറ്റ് ചെയ്യുകയോ അതിനനുവദിക്കാത്ത ഒറ്റയ്ക്ക് നിൽക്കുന്ന സ്ഥാപനങ്ങൾ. അങ്ങനെ അമ്പത്തെട്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. ഏറെക്കുറെ നാല് പോയിന്റ് മൂന്ന് മൂന്ന് കോടി കുട്ടികളാണ് അല്ലെങ്കിൽ യുവതി യുവാക്കളാണ് ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഉള്ളത്. ഇരുപത്തെട്ട് പോയിന്റ് നാല് ശതമാനമാണ് ഇന്ത്യയിലെ ഗ്രോസ് എൻറോൾമെന്റ് റേഷ്യോ. ഇതൊക്കെ വളരെ റോ ഡാറ്റയാണ്, ഇതിനൊന്നും മറ്റൊരു തരത്തിൽ അലങ്കരിച്ച് പറയാൻ കഴിയാത്ത വസ്തുതകളാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇരുപത്തെട്ട് പോയിന്റ് നാല് ശതമാനം കഴിഞ്ഞാൽ ഈ പതിമൂന്നിനും ഇരുപത്തിമൂന്നിനും പതിനെട്ടിനും ഇരുപത്തിമൂന്നിനും ഇടയിൽ പ്രായമുള്ള ആളുകൾക്കാർക്കും തന്നെ ഇപ്പോഴും ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് എത്തിപ്പെടാൻ ഇന്ത്യയിൽ കഴിയുന്നില്ല. ഇരുപത്തെട്ട് പോയിന്റ് നാല് ശതമാനം വരുന്ന വിദ്യാർത്ഥികളിൽ തന്നെ പതിനാറ് ശതമാനം കുട്ടികൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലാണ് പഠിക്കുന്നത്. അപ്പോ നമ്മൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഒരു കുട്ടി എന്ന് പറയുമ്പോൾ സങ്കല്പിക്കുന്നത് ഒരു പത്തിരണ്ടായിരം കുട്ടികളുള്ള വലിയ ക്യാമ്പസിൽ ഇങ്ങനെ ബഹളം ഉണ്ടാക്കി നടക്കുന്ന ഒരാളെയാണ്. അത്തരത്തിൽ പത്തിരണ്ടായിരം കുട്ടികളുള്ള ക്യാമ്പസുകളിൽ പ്രവേശിക്കാൻ വളരെ കുറച്ച് ആളുകൾക്ക് ഇന്ത്യയിൽ കഴിയുന്നുള്ളൂ. അത് ക്യാമ്പസുകളുടെ വലുപ്പം സംബന്ധിച്ച പഠനം തന്നെ ഉണ്ട്. ഇപ്പോൾ National Survey on Higher Education എന്ന് പറയുന്ന All India Survey on Higher Education എന്ന് പറയുന്ന എല്ലാ വർഷവും എടുക്കുന്ന സർവേ അനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോളേജുകൾ ഉള്ളത് ഇരുന്നൂറിനും അഞ്ഞൂറിനും ഇടയിൽ വിദ്യാർത്ഥി സംഖ്യയുള്ള കോളേജുകളാണ്. സ്റ്റുഡന്റ് സ്ട്രെങ്ത് ഇരുന്നൂറിനും അഞ്ഞൂറിനും ഇടയിൽ സ്റ്റുഡന്റ് സ്ട്രെങ്ത് ഉള്ള കോളേജുകളാണ് ഇന്ത്യയിൽ ഇരുപത്തൊമ്പത് പോയിന്റ് രണ്ട് ശതമാനം, എന്ന് വെച്ചാൽ മുപ്പത് ശതമാനം. അതാണ് ഏറ്റവും വലിയ ബ്ലോക്ക് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ പൊതുവിൽ ചെറിയ കോളേജുകൾ, വളരെ ചെറിയ ചെറിയ കോഴ്സുകൾ നടത്തുന്ന കോളേജുകൾ, അത്തരത്തിലുള്ള വളരെ സ്പാർസ്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം എന്ന് പറയുന്നത്. പതിനാറ് ശതമാനത്തോളം കുട്ടികൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലാണെന്ന് പറയുമ്പോൾ ബാക്കി പന്ത്രണ്ട് ശതമാനം കുട്ടികൾ മാത്രമേ നമ്മൾ ഈ പറയുന്ന തരത്തിലുള്ള കോളേജുകളിലൊക്കെ വരുന്നുള്ളൂ. ആകെയുള്ള സർവകലാശാലകളിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത് സർവകലാശാലകളാണുള്ളത്. അപ്പൊ സർവകലാശാല എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പോലെ ഒരു പത്തെണ്ണൂറ് ഏക്കറിൽ ഇങ്ങനെ നമ്മൾ എന്ത് മനോഹരമായ കാഴ്ചയല്ലേ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് വല്ലപ്പോഴും വൈകി കിട്ടുന്ന സർട്ടിഫിക്കറ്റിന് വേണ്ടി ചെല്ലുമ്പോൾ നമ്മൾ നമ്മൾ അവിടെ തന്നെ പഠിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ആഗ്രഹിച്ചു പോകും. കാലിക്കറ്റിലാണെങ്കിലും എം ജിയിലാണെങ്കിലും ഒരു പരിധിവരെ കേരളയിലൊക്കെ അങ്ങനെ വളരെ വശ്യമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതേസമയം അങ്ങനെയല്ല സർവകലാശാലകൾ. ആയിരത്തി ഒരുന്നൂറ്റി അറുപത് സർവകലാശാലകളിൽ അൻപത്തെട്ട് പോയിന്റ് ആറ് ശതമാനം സർക്കാർ സർവകലാശാലകളാണ്. എന്ന് വെച്ചാൽ അത് ഒന്നുകിൽ ഈ പറയുന്ന കേന്ദ്ര സർവകലാശാലകളോ അതല്ലെങ്കിൽ സംസ്ഥാന സർവകലാശാലകളോ സംസ്ഥാനത്തിന്റെയോ കേന്ദ്രത്തിന്റെയോ നേതൃത്വത്തിൽ നിലനിൽക്കുന്ന സ്റ്റാൻഡ് അലോൺ ഇൻസ്റ്റിറ്റ്യൂഷനുകളോ ആണ്.
അതിൽ ആണ് ഏകദേശം എഴുപത്തിമൂന്ന് പോയിന്റ് ഏഴ് ശതമാനം വിദ്യാർത്ഥികളും പഠിക്കുന്നത്. എവിടെ? സർവകലാശാല വിദ്യാഭ്യാസം കിട്ടിക്കൊണ്ടിരിക്കുന്ന കുട്ടികളിൽ ഏകദേശം എഴുപത്തിമൂന്ന് പോയിന്റ് ഏഴ് ശതമാനം കുട്ടികളും ഈ അമ്പത്തെട്ട് പോയിന്റ് ആറ് ശതമാനം വരുന്ന സർക്കാർ സർവകലാശാലകളിലാണ് പഠിക്കുന്നത്. ഇരുപത്തൊന്ന് പോയിന്റ് അഞ്ച് ശതമാനം കോളേജുകളാണ് ആകെയുള്ള ഈ നാൽപ്പത്തയ്യായിരത്തിലധികം കോളേജുകളിൽ ഇരുപത്തൊന്ന് പോയിന്റ് അഞ്ച് ശതമാനം കോളേജുകളാണ് സർക്കാർ മേഖലയിലുള്ളത്. ഇവിടെയാണ് ആകെ കോളേജിൽ പഠിക്കുന്ന കുട്ടികളിൽ മുപ്പത്തെട്ട് പോയിന്റ് നാല് ശതമാനം കുട്ടികൾ പഠിക്കുന്നത്. പതിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം കോളേജുകളാണ് എയ്ഡഡ് കോളേജുകൾ. ഞാനിത് പറയാൻ എൻ്റെ ഈ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത് അൺഎയ്ഡഡ് കോളേജുകളാണ് അറുപത്തഞ്ച് പോയിന്റ് രണ്ട് ശതമാനം. അപ്പൊ ആകെ നാൽപ്പത്തയ്യായിരത്തിലധികം കോളേജുകൾ ഇന്ത്യയിൽ ഉണ്ടെങ്കിൽ പോലും അതിൽ അറുപത്തഞ്ച് പോയിന്റ് രണ്ട് ശതമാനവും അൺഎയ്ഡഡ് കോളേജുകളാണ്. ഈ അൺഎയ്ഡഡ് കോളേജുകളിലാണ് ആകെ അവിടെ നാൽപ്പത്തിനാല് പോയിന്റ് ആറ് ശതമാനം കുട്ടികൾ അവിടെ ആണ് പഠിക്കുന്നത്. ചുരുക്കത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മറ്റ് രാജ്യങ്ങളുടെ കൂടെ എത്തണമെങ്കിൽ എപ്പോഴും നമ്മുടെ സുഹൃത്തുക്കളായിട്ട് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത് നമ്മളെപ്പോലെ ദാരിദ്ര്യം അനുഭവിക്കുന്ന രാജ്യങ്ങളെ അല്ല, മറിച്ച് വലിയ വികസിത രാജ്യങ്ങൾ അമേരിക്കയും ബ്രിട്ടനും അതുപോലെ ജപ്പാനും ജർമ്മനിയും ഒക്കെയാണ് നമ്മുടെ സുഹൃത്ത് രാജ്യങ്ങൾ. ഈ സുഹൃത്ത് രാജ്യങ്ങളുടെ കൂടെ ഇന്ത്യക്ക് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് എത്തിച്ചേരണമെങ്കിൽ ഇനിയും നൂറ്റാണ്ടുകൾ, ഈ വേഗതയിൽ സഞ്ചരിക്കുകയാണെങ്കിൽ നൂറ്റാണ്ടുകൾ വേണ്ടിവരുമെന്നുള്ളതാണ് നമ്മൾ കണ്ടെത്തുന്നത്. കാരണം ഈ യു എസിന്റെയും അതുപോലെ തന്നെ ജർമ്മനിയുടെയും ഒക്കെ ഗ്രോസ് എൻറോൾമെന്റ് റേഷ്യോ എന്ന് വെച്ചാൽ ഈ പതിനെട്ടിനും ഇരുപത്തിമൂന്നിനും ഇടക്ക് പ്രായമുള്ള കുട്ടികൾ എത്ര ശതമാനം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് എത്തുന്നു എന്നതിന്റെ കണക്ക് അവിടെ എഴുപതിനും അറുപതിനും എഴുപതിനും ഇടയിൽ ശതമാനമാണ്. നമ്മളതിപ്പോഴും ഇരുപത്തെട്ട് ശതമാനത്തിലാണ് നിൽക്കുന്നത്. ഇത് പൊതുവിൽ ഇന്ത്യയുടെ ഒരു സാഹചര്യമാണ്. എന്നാൽ ഇത്ര കണ്ട് ശോചനീയമല്ല കേരളത്തിന്റെ സാഹചര്യം. കേരളത്തിൽ ഇക്കാര്യത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ നേരത്തെ റസാഖ് മാഷൊക്കെ സൂചിപ്പിച്ച പലതരത്തിലുള്ള ഇടപെടലുകളുടെ ഫലമായി കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ നമുക്ക് എത്ര ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടായിരിക്കുമെന്നാണ് നമ്മളൊരു മനസ്സ് പറയുന്നത്. ഏതായാലും ഞാൻ അത്തരത്തിൽ ചോദ്യം നിങ്ങളോട് ചോദിച്ചതേ ഉള്ളൂ, ഉത്തരം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. കോളേജുകൾ വളരെ കുറച്ചേ ഉള്ളൂ, മെഡിക്കൽ കോളേജുകൾ വളരെ കുറച്ചേ ഉള്ളൂ, ലോ കോളേജുകൾ നമുക്ക് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് പറയുന്നത്, അത് സൂചിപ്പിക്കുന്നത് നമ്മൾ ഈ ഭാവനയിൽ കാണുന്ന തരത്തിലുള്ള വലിയ സ്ഥാപനങ്ങളൊന്നുമല്ല, അതല്ലെങ്കിൽ അത് മാത്രമല്ല ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നുള്ളതാണ്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായി പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് പേർ പഠിക്കുന്നത്. വെച്ചാൽ പതിമൂന്ന് ലക്ഷം പേരാണ് കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുള്ളത്. മലപ്പുറത്ത് നൂറ്റി അറുപത്തെട്ട് ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. പത്ത് ഗവൺമെന്റ് കോളേജുകളുള്ളൂ, അതെനിക്ക് നന്നായി അറിയാം. ഇതുപോലെ തന്നെ പതിനാല് എയ്ഡഡ് കോളേജുകളാണ് മലപ്പുറത്തുള്ളത്. നമ്മൾ സാധാരണ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള രണ്ട് കൂട്ടർ ഇതാണ്, ഒന്ന് ഗവൺമെന്റ് കോളേജുകൾ, മറ്റൊന്ന് എയ്ഡഡ് കോളേജ്. ഇത് രണ്ടും ചേർത്താൽ ഇരുപത്തിനാലേ ഉള്ളൂ. എന്നാൽ സർവകലാശാലയുടെ വെബ്സൈറ്റിൽ നൂറ്റി അറുപത്തെട്ട് ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനുകളുണ്ട്. അത് സൂചിപ്പിക്കുന്നത് നമ്മുടെ മനസ്സിൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ന പേര് ചാർത്തി നൽകാത്ത ഒരുപാട് സ്ഥാപനങ്ങൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിലെ അറുപത്തിരണ്ടെണ്ണം, ഈ നൂറ്റി അറുപത്തെട്ടിൽ അറുപത്തിരണ്ടെണ്ണം സെൽഫ് ഫൈനാൻസിങ് കോളേജുകളാണ്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ മലപ്പുറം ജില്ല സംസ്ഥാനത്ത് മൂന്നാമത്തെ സ്ഥാനത്താണ് നിൽക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയിൽ നൂറ്റി തൊണ്ണൂറ്റിനാല് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. രണ്ടാം സ്ഥാനത്ത് തിരുവനന്തപുരം ജില്ലയാണ്, നൂറ്റി എഴുപത്തിയേഴ് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. മൂന്നാം സ്ഥാനത്ത് നമ്മളാണുള്ളത്. നമ്മൾ ജനസംഖ്യയുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ജില്ലയാണ്. അതുപോലെ തന്നെ വലുപ്പത്തിന്റെ കാര്യത്തിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ജില്ലയാണ്. ചുരുക്കത്തിൽ ഉന്നത വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, കേരളത്തിൽ ലഭ്യമായ സൗകര്യങ്ങളുടെ ഒരു വലുപ്പം വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ ജില്ല അത്ര മോശമായ സാഹചര്യത്തിലല്ല നിലനിൽക്കുന്നത്. അത് നമുക്ക് തന്നെ ഇപ്പോൾ നന്നായിട്ട് അറിയാം. കാരണം പൊതുവിൽ അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞാൽ സീറ്റ് കിട്ടാത്ത പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ ലഘൂകരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനവും അതുപോലെ തന്നെ നമ്മുടെ ജില്ലയും ഏത് തരത്തിൽ ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തി എന്നുള്ളത് നമ്മളെ ഓരോരുത്തരും നന്നായി, നിങ്ങളുടെ കെ എസ് ടിയിലൊക്കെ നന്നായി ചർച്ച ചെയ്യുന്നുണ്ടായിരിക്കും എന്നുള്ളത് ഞാനിതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സംസ്ഥാനത്തെ എസ് എസ് എൽ സി ഫലം അമ്പത്തഞ്ച് ശതമാനമായിരുന്ന സമയത്ത് മലപ്പുറം ജില്ലയിൽ മുപ്പത് പോയിന്റ് രണ്ട് ശതമാനമാണ് എസ് എസ് എൽ സി ഫലം. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ സംസ്ഥാന ആവറേജിന്റെ ഒപ്പമോ അതല്ലെങ്കിൽ അതിന് മുകളിലോ ആണ്. പലപ്പോഴും സംസ്ഥാന ശരാശരിയുടെ മുകളിൽ മലപ്പുറം ജില്ലയുടെ വിജയ ശതമാനം പോകാറുണ്ട്. ഇതുപോലെ തന്നെ രണ്ടായിരത്തിൽ രണ്ടായിരം ആണ്ടിൽ സംസ്ഥാന ശരാശരി അമ്പത്തി ആറ് പോയിന്റ് ഒന്ന് എട്ട് ശതമാനമായിരുന്ന സമയത്ത് നമ്മുടെ ജില്ലയിൽ മുപ്പത്തി രണ്ട് ശതമാനമാണ്. നേരത്തെ മുപ്പത് പോയിന്റ് രണ്ട് ശതമാനം എന്നുള്ളത് മുപ്പത്തിരണ്ട് ശതമാനമാണ്. രണ്ടായിരത്തി ഒന്നിൽ സംസ്ഥാന ശരാശരി അമ്പത്തി ആറ് പോയിന്റ് രണ്ട് രണ്ട് ശതമാനമായിരുന്ന സമയത്ത് നമ്മുടേത് മുപ്പത്തി മൂന്ന് പോയിന്റ് രണ്ട് ശതമാനമാണ്. അപ്പൊ ഈ രണ്ടായിരത്തി ഒന്ന് വരെ എന്ന് വെച്ചാൽ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചല്ലേ, അപ്പൊ ഈ കഴിഞ്ഞ ഒരു പത്ത് ഇരുപത് വർഷം മുൻപ് വരെ കേരളത്തിലെ എല്ലാ കാരണം കൊണ്ടും പല സൂചകങ്ങൾ പരിശോധിച്ചാൽ ആ സൂചകങ്ങളുടെ എല്ലാം അതിന്റെ ഏതിന്റെ അടിസ്ഥാനത്തിലെടുത്താലും മലപ്പുറം ജില്ല ഈ വിദ്യാഭ്യാസ രംഗത്ത് വളരെ പിന്നിൽ നിൽക്കുന്ന ജില്ലയായിരുന്നു. അപ്പോ അത് ഈ ഈ പറയുന്ന S S L C pass പെർസെൻറ്റേജിന്റെ മാത്രം കാര്യത്തിലല്ല, അപ്പൊ ഡ്രോപ്പ് ഔട്ടിന്റെ കാര്യത്തിൽ, അതുപോലെ വിവാഹപ്രായം ഏറ്റവും കുറഞ്ഞ ജില്ല, വിവാഹമോചനങ്ങൾ കൂടുതലായിരിക്കുമോ കുറവായിരിക്കുമോ? കുറഞ്ഞ ജില്ലയാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇതുപോലെ പിന്നെ ശിശുമരണ നിരക്ക് വളരെ കൂടിയ ജില്ല എന്ന് തുടങ്ങി ഈ ഒരു ഒരു പരിഷ്കൃത സമൂഹത്തിന്റെ, പുരോഗമന സമൂഹത്തിന്റെ ലക്ഷണങ്ങൾ പരിശോധിക്കുമ്പോൾ ആ ലക്ഷണങ്ങൾ എല്ലാ കാര്യങ്ങളിലും പുറകിൽ നിന്നിരുന്ന ജില്ലയാണ് ഈ അടുത്ത കാലം വരെ മലപ്പുറം ജില്ല. എന്നാൽ വിദ്യാഭ്യാസ രംഗത്ത് വലിയ കുതിച്ചുചാട്ടം യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിൽ ഉള്ള ചില മാറ്റങ്ങളാണ്. ആ മാറ്റങ്ങൾ നമുക്കറിയാം. ആ പ്രീ ഡിഗ്രി കോളേജുകളിൽ നിന്ന് വേർപെടുത്തി സ്കൂളുകളിലേക്ക് കൊണ്ടുവന്നത് ഒരു പ്രധാന ചുവടുവെപ്പാണ്. കാരണം അതുവരെ ഇപ്പോൾ പത്താം ക്ലാസ് ജയിക്കുന്ന കുട്ടികൾക്ക് പൂർണ്ണമായും പ്രീ ഡിഗ്രിക്ക് ചേരാൻ കഴിയാത്ത സ്ഥിതിയിലായിരുന്നു. കാരണം കോളേജുകളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഈ പ്രീ ഡിഗ്രി ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം നിലനിന്നിരുന്നത്. നമുക്കറിയാം അത്. അപ്പോൾ എവിടെയെല്ലാം കോളേജുകളുണ്ടോ അവിടെ മാത്രമാണ് പത്താം ക്ലാസ്സിന് ശേഷം പഠിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നത്. അത് സ്കൂളുകളിലേക്ക് വന്നതോടുകൂടി, അതൊരു വിവാദം തന്നെയാണ്, പക്ഷേ എങ്കിൽ പോലും അതൊരു യാഥാർത്ഥ്യമാണ്. സ്കൂളിലേക്ക് വന്നതോടുകൂടി പ്ലസ് ടു അതിന്റെ സീറ്റ് ലഭ്യത കൂടുകയും പിന്നീട് സമയാസമയങ്ങളിൽ നടത്തിയിട്ടുള്ള വലിയ ഇടപെടലുകളുടെ ഭാഗമായി ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ ഏറെക്കുറെ പൂർണ്ണമായി പത്താം ക്ലാസ് പാസ്സാവുന്ന മുഴുവൻ ആൾക്കും ആഗ്രഹിക്കുന്നവർക്കെല്ലാം പ്ലസ് ടു പഠനം സാധ്യമാവുന്ന സാഹചര്യവും ഇപ്പോൾ ഉണ്ട്. ഇതിന്റെ ഈ പ്രഷറിൽ നിന്നാണ് യഥാർത്ഥത്തിൽ, ഈ സമ്മർദ്ദത്തിൽ നിന്ന്, ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ചെയ്യണ്ടേ, പ്ലസ് ടു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സമ്മർദ്ദത്തിൽ നിന്നാണ് പിന്നീട് കോളേജുകളുടെ വലിയ വളർച്ച കേരളത്തിൽ ഉണ്ടാവുന്നത്. കേരളത്തിലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ അമ്പത്തിയേഴ് മുതൽ ഇങ്ങോട്ട് ആണ് യഥാർത്ഥത്തിൽ കോളേജ് എഡ്യൂക്കേഷൻ രംഗത്ത് ചെറിയ വളർച്ച രൂപപ്പെടുന്നത്. പിന്നീട് അത് ഏറ്റവും അവസാന കാലത്ത് നമുക്കറിയാം രണ്ടായിരത്തി പതിനാലിന് ശേഷം ആണ് ഈ സർവകലാശാല അഫിലിയേറ്റ് ചെയ്യപ്പെടുന്ന കോളേജുകളുടെ എണ്ണത്തിൽ വലിയ കുതിപ്പുണ്ടാവുന്നത്. ഇന്ന് കേരളത്തിലെ മറ്റു ജില്ലകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം നല്ല തോതിലുള്ള ഉന്നത വിദ്യാഭ്യാസ സാന്ദ്രത നമ്മുടെ ജില്ലയിലുണ്ട്. ഞാൻ അതിൻ്റെ മറ്റ് കണക്കുകളിലേക്ക് പോകുന്നില്ല. എന്താണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഒരു പുരോഗതിയുടെ ദൃഷ്ടാന്തങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്ഥാപനങ്ങളും അതുപോലെ കുട്ടികളുടെ എണ്ണവും കോഴ്സുകളുടെ ലഭ്യതയും ഒന്നുമല്ല, മറിച്ച് സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങളാണ്. സമൂഹത്തിൽ നല്ല ഒരു ഒരു വിദ്യാസമ്പന്നരായിട്ടുള്ള അല്ലെങ്കിൽ പിന്നെ അഭ്യസ്ത വിദ്യരായിട്ടുള്ള ആളുകളുടെ സമൂഹത്തിൽ കാണുന്ന കാഴ്ചകൾ മലപ്പുറത്തും നന്നായി കാണാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതില്ലേ? അതുണ്ട്. നമ്മുടെ ഏതൊരു കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ ഞാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ച വിവാഹ പ്രായം സംബന്ധിക്കുന്ന ആ ഒരു പ്രശ്നം, ഇപ്പോൾ വിവാഹപ്രായം പതിനെട്ട് എന്നുള്ളത് നിജപ്പെടുത്തി ഇപ്പോൾ പതിനെട്ടിലും വിവാഹം ചെയ്യാൻ ആൺകുട്ടികൾ ഒരു പക്ഷേ തയ്യാറായിരിക്കും, പെൺകുട്ടികൾ തയ്യാറല്ല എന്നുള്ള സ്ഥിതിയുണ്ട്. ഇന്നത്തെ ഈ പ്രാവശ്യത്തെ ദേശാഭിമാനി വാരിക ഇവിടെ ഇരിക്കുന്ന ആളുകൾ മുഴുവൻ വാങ്ങിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വാങ്ങിച്ച് വായിക്കണം. ഇപ്രാവശ്യത്തെ ദേശാഭിമാനി വാരിക ചർച്ച ചെയ്യുന്നത് വിവാഹമാണ്. അത് അതിൻ്റെ title don't get marry and be happy എന്നാണ്. കല്യാണം കഴിക്കരുത്, സന്തോഷമായിരിക്കണം എന്നുള്ളതാണ്. അതിൽ രണ്ട് വളരെ പ്രശസ്തരായിട്ടുള്ള മൂന്നാല് പേരുടെ ലേഖനങ്ങളാണ് ആ ദേശാഭിമാനി വാരികയിലുള്ളത്. ഇത് കേരളത്തിലെ പൊതുവിൽ ചർച്ച ചെയ്യപ്പെടുന്ന സംഗതിയാണെങ്കിൽ പോലും മലപ്പുറം ജില്ലയിൽ അതിൽ നിന്ന് യാതൊരു വ്യത്യാസവുമില്ല. മലപ്പുറത്ത് ഇപ്പോൾ കല്യാണം കഴിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളൊക്കെ നേരത്തെ ഉള്ളതുപോലെ അങ്ങനെ എപ്പോഴും കല്യാണത്തിന് വേണ്ടി തല നീട്ടാൻ തയ്യാറാവുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് ഹാരിസിനോട് ഞാൻ സംസാരിച്ചപ്പോൾ വിവാഹമോചനം കൂടിയിട്ടുണ്ട്, വിവാഹമോചനം നന്നായി കൂടിയിട്ടുണ്ട്. കൂടിയിട്ടുണ്ടെന്ന് മാത്രമല്ല, ആ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കൺഫ്രണ്ടേഷൻസ് കുറവായി വരികയാണ്. എന്നുവെച്ചാൽ സൗഹൃദപരമായി പിരിയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്, സൗഹൃദത്തോടുകൂടി പിരിയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ജീവനാംശം സംബന്ധിച്ച പരാതികൾ കുറഞ്ഞു വരികയാണ്. ജീവനാംശം വേണം എന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പരാതികൾ, ജീവനാംശം സംബന്ധിച്ച പരാതികൾ നിലനിൽക്കുന്ന വിവാഹമോചനങ്ങളിൽ അതൊരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട്. കാരണം ജീവനാംശത്തിന്റെ കേസിൽ ഉൾപ്പെടുന്ന സമയത്ത് ഭാര്യ വീട്ടുകാർ ഭർത്താവിന്റെ വീട്ടിന്റെ കുറ്റവും ഭർത്താവിന്റെ വീട്ടുകാർ ഭാര്യ വീട്ടുകാരുടെ കുറ്റവും പറയും. ഇത് ഈ കുട്ടികൾ കേൾക്കും. അതൊരു വലിയ തോതിലുള്ള ഒരു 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 ചെയിൻ ഓഫ് റിയാക്ഷൻസിലേക്ക് അത് എത്തും. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള സംഗതികൾ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് കേസുകൾ സൂചിപ്പിക്കുന്നത്.
അപ്പോ ഇതുപോലെ തന്നെ ഇപ്പോൾ മാധ്യമ രംഗത്ത്, സാമൂഹ്യ മാധ്യമ രംഗത്ത്, സിനിമാ രംഗത്ത് സിനിമാ രംഗത്ത് മലപ്പുറത്ത് നിന്ന് എത്ര സംഭാവനകളാണെന്നറിയോ? അത് അഭിനയ രംഗത്ത് മാത്രമല്ല, തിരക്കഥ, സംവിധാനം, ഛായാഗ്രഹണം, അതുപോലെ സൗണ്ട് എഞ്ചിനീയറിംഗ്, അതൊക്കെ. ഇത് ഞാൻ സൂചിപ്പിക്കാൻ കാരണം ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സ്ഥാപനങ്ങളിൽ നിന്ന് നേടിയെടുക്കുന്ന സ്കില്ലുകളാണ് ഇതെല്ലാം. ഈ സ്കില്ലുകളെല്ലാം സംഗമിക്കുന്ന സിനിമയിൽ ഒരു കാലത്ത് മലപ്പുറത്ത് നമുക്ക് ഒരു പരിചയമുള്ള പേര് സ്ക്രീനിൽ വായിക്കാൻ നമുക്ക് വല്ലാതെ കാത്തിരിക്കേണ്ടി വന്നിരുന്നു. ഇപ്പൊ അതല്ല, ഈ ന്യൂ ജനറേഷൻ സിനിമകളിൽ വലിയ തോതിൽ മലപ്പുറത്തിന്റെ സംഭാവനകളുണ്ട്. അങ്ങനെ ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ അഭ്യസ്ത വിദ്യരായിട്ടുള്ള സമൂഹത്തിന്റെ ദൃഷ്ടാന്തങ്ങളിൽ ഒരുപാടെണ്ണം മലപ്പുറത്ത് നമുക്ക് കാണാൻ കഴിയും. ബ്ലോഗർമാരുടെയും വ്ളോഗർമാരുടെയും എണ്ണം, ഇതുപോലെ തന്നെ വാക്സിൻ റെസിസ്റ്റൻസ് ഈ കേരളത്തിൽ മലയാ മലപ്പുറത്ത് ഒരു മലപ്പുറത്തിനോട് ഏറ്റവും കാര്യമായ ഒരു വിമർശനം എന്നുള്ള നിലയിൽ പറഞ്ഞിരുന്നതാണ് വാക്സിൻ റെസിസ്റ്റൻസ്. പൊതുവിൽ വാക്സിൻ എടുക്കാൻ ആളുകൾക്ക് താല്പര്യക്കുറവുണ്ടായിരുന്നു, അത് നന്നായി കുറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ പൊന്നാനിയിൽ തുടങ്ങിയ സാമൂഹ്യ അടുക്കള മലപ്പുറത്താണത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് വരുന്നതിന് മുൻപ് തന്നെ പൊന്നാനിയിൽ ഈ സാമൂഹ്യ അടുക്കള തുടങ്ങിയിട്ടുണ്ട്. സാമൂഹ്യ അടുക്കള എന്ന് പറയുന്നത് വെറും ഒരു പേര് കോവിഡിനെ പിന്നെ തരണം ചെയ്യാൻ വേണ്ടി മാത്രം ഉള്ളൊരു സംവിധാനം എന്നുള്ള നിലയിൽ നമ്മൾ കാണേണ്ടത്. അടുക്കള ഒഴിവാക്കൂ, അടു അടുക്കള ഒഴിവാക്കൂ, അടുക്കള തൊഴിലാക്കൂ എന്നാണ് മുദ്രാവാക്യം. അടുക്കള എന്നുള്ളത് സ്ത്രീകൾ പൊതുവെ ഒഴിവാക്കുകയും അതിനൊരു തൊഴിലാക്കി കൺവെർട്ട് ചെയ്യുകയും ചെയ്യുക എന്നുള്ള ആ ആ മുദ്രാവാക്യത്തിന്റെ തുടർച്ചയാണ് ഈ ഏത് സാമൂഹ്യ അടുക്കള എന്നുള്ളത്. മലപ്പുറത്താണ് അത് തുടങ്ങിയത്. മാത്രമല്ല പൊന്നാനിയിലാണ്. പൊന്നാനിയിൽ ഇപ്പൊ അതിന് വലിയ തോതിൽ വ്യാപനം അത് നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ യാത്ര ചെയ്യാനുള്ള ഒരു ഒരു സന്നദ്ധത, ഇപ്പൊ പെൺകുട്ടികളൊക്കെ രാത്രിയിലും പകലും അതുപോലെ കേരളത്തിന് അകത്തും പുറത്തും ഇന്ത്യക്ക് പുറത്തുമൊക്കെ യാത്ര ചെയ്യാനുള്ള ഒരു സന്നദ്ധത വളരെ കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. വാഹനം ഉപയോഗിക്കുന്നത് ഇപ്പോൾ പെരിന്തൽമണ്ണ ടൗണിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു പത്ത് വാഹനം പോകുമ്പോൾ ഒന്നെങ്കിലും ഒരു സ്ത്രീ ആയിരിക്കും ഓടിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഒരു സ്ത്രീ ഓടിക്കുന്ന വാഹനങ്ങൾ. ഇതുപോലെ അത്തരത്തിലുള്ള ഒരു ഒരു ഉന്നത വിദ്യാഭ്യാസം എന്നുള്ള അല്ല ഞാൻ സൂചിപ്പിക്കുന്നത്, അഭ്യസ്ത വിദ്യയായിട്ടുള്ള ഒരു ജനസമൂഹത്തിന്റെ ബാഹ്യമായ കുറെ ലക്ഷണങ്ങൾ മലപ്പുറം ജില്ലയിൽ മറ്റ് ജില്ലകളെ പോലെ തന്നെ പ്രകടി പ്രകടമാണ്. രണ്ട് മൂന്ന് കാരണങ്ങൾ അതിനുണ്ട്. ഒന്ന്, അതിലെ ഏറ്റവും പ്രധാനമായി എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ ജില്ലയിൽ നിന്ന് പെൺകുട്ടികൾ, സ്ത്രീകൾ ജില്ലക്ക് പുറത്തേക്ക് പോയതുകൊണ്ട്, രാജ്യത്തിന് പുറത്തേക്ക് പോയതുകൊണ്ട്, സംസ്ഥാനത്തിന് പുറത്തേക്ക് പോയതുകൊണ്ടൊക്കെ അവരുടെ അനുഭവങ്ങളിൽ നിന്നായിരിക്കണം അത്. ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെയും മറ്റൊക്കെ സ്വാധീനം ഉണ്ടെങ്കിൽ പോലും നേരിട്ടുള്ള ഒരു അനുഭവം ആ നിലയിലുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഉന്നത വിദ്യാഭ്യാസ രംഗത്തോ അതല്ലെങ്കിൽ സാംസ്കാരികമായ മുന്നേറ്റത്തിന്റെ രംഗത്തോ നമ്മളങ്ങനെ എല്ലാ പ്രതിസന്ധികളും മറികടന്നു എന്ന് ചിന്തിക്കാൻ വയ്യ. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പ്രത്യേകിച്ച് അതിശക്തമായ ചില പ്രതിസ ചില തടസ്സങ്ങൾ, പ്രതിസന്ധികൾ മറികടക്കാൻ നന്നായി ബുദ്ധിമുട്ടേണ്ടി വരുന്ന തടസ്സങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരൊറ്റ സംഗതി മാത്രം പറഞ്ഞുകൊണ്ട് ഞാനത് അവസാനിപ്പിക്കും. അത് ഇതാണ്. ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഒരു സമഗ്രമായ പരിഷ്കാരം ഇപ്പൊ നടപ്പാക്കിയിട്ടുണ്ട്.
നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായി വന്നിട്ടുള്ളത്. ഇപ്പൊ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നിങ്ങൾ ധാരാളം ചർച്ച ചെയ്തിട്ടുണ്ടായിരിക്കും എന്നുള്ളത് എനിക്കറിയാം. ഏതായാലും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഇപ്പോൾ നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പരിഷ്കാരങ്ങൾ, ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മലപ്പുറത്തുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ ആയിരത്തി അറുന്നൂറിനടുത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിലുള്ളത് കൊണ്ടോ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ പിന്നെ കോളേജുകൾ അതുപോലെ സർവകലാശാലകൾ എന്നുള്ള ഒറ്റപ്പെട്ട വലിയ വിജ്ഞാന ഗോപുരങ്ങൾ ഉള്ളത് കൊണ്ടോ ഒന്നും മറികടക്കാൻ കഴിയാത്ത തരത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പ്രതിസന്ധികൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കോളേജുകൾ ഓഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന കോഴ്സുകൾ നാല് വർഷ യു ജി പ്രോഗ്രാമുകളാണ്. F I U G P എന്ന് പറയുന്ന സംഗതിയാണ് ഇപ്പോൾ four year under graduate programme. F I U G P ആണ് നമ്മളിപ്പോൾ ഓഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന കോഴ്സുകൾ. ഈ F I U G P എന്നുള്ളത് വെറും മൂന്ന് വർഷത്തെ നാല് വർഷമാക്കി എന്നുള്ള കേവലമായൊരു മാറ്റം മാത്രമല്ല അതിനകത്ത് ഉള്ളത്. എഫ് I U G പിയിൽ കുട്ടിക്ക് ഒരുപാട് ചോയ്സുകളുണ്ട്. ഈ ചോയ്സുകൾ പ്രദാനം ചെയ്യാൻ കോളേജിനും അതുപോലെ തന്നെ നമ്മുടെ ജില്ലയ്ക്കും നമ്മുടെ സമൂഹത്തിനുമൊക്കെ കഴിയണം. നേരത്തെ ഏറ്റവും നല്ല കോളേജ് ഏതാണ് എന്നാണ് നമ്മൾ അന്വേഷിച്ചിരുന്നത്. അത് കഴിഞ്ഞ് ഏറ്റവും നല്ല കോഴ്സ് ഏതാണെന്ന് അന്വേഷിക്കാറ്. ഇപ്പൊ പുതിയ അന്വേഷണം ഏറ്റവും നല്ല ബി എ ഇംഗ്ലീഷ് ഏത് കോളേജിലാണ് എന്നാണ്. ഏറ്റവും നല്ല ബി എ ഇംഗ്ലീഷ് അതല്ല കേട്ടോ, ഏറ്റവും നല്ല ബി എസ് സി ഫിസിക്സും ആവാം. ഏറ്റവും നല്ല ബി എസ് സി ഫിസിക്സ് ഏത് കോളേജിലാണ്, ഏറ്റവും നല്ല കാർഡിയോളജിസ്റ്റ് ഏത് ഹോസ്പിറ്റലിലാണെന്ന് ചോദിക്കാറില്ലേ? ഇല്ലേ? അല്ലാതെ ഏത് ഹോസ്പിറ്റലാണോ നല്ലതാണ് നമ്മൾ ചോദിക്കുന്നത്? അല്ല, ഏറ്റവും നല്ല കാർഡിയോളജിസ്റ്റ് ഏത് ഹോസ്പിറ്റലിലാണെന്ന്. ആ നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഓരോ കോളേജിലും ഓരോ കോഴ്സുകളും അല്ലെങ്കിൽ ഓരോ പ്രോഗ്രാമുകളും അവരവരുടെ മിടുക്കനുസരിച്ച് ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ കഴിയും. ഇപ്പോൾ ഡിഗ്രി തന്നെ മൂന്ന് നാല് തരത്തിൽ ഡിഗ്രി നമുക്ക് ചെയ്യാം. നിങ്ങൾ അതിന്റെ പ്രാഥമിക വിവരങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. മൂന്ന് വർഷത്തിനുള്ളിൽ പുറത്തു പോകാം, ഇതുപോലെ തന്നെ നാല് വർഷം കഴിഞ്ഞും പുറത്തു പോകാം ഡിഗ്രി കഴിഞ്ഞു. യഥാർത്ഥത്തിൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വിഭാവനം ചെയ്യുന്നത് ഒന്നാം വർഷം കഴിഞ്ഞ് പോകുമ്പോൾ ഡിഗ്രി സർട്ടിഫിക്കറ്റ് എന്ന് വെച്ചാൽ സർട്ടിഫിക്കറ്റ് ഇൻ കോമേഴ്സ് എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് കോഴ്സ്, രണ്ടാം വർഷം കഴിഞ്ഞ് പുറത്തു പോകുമ്പോൾ ഡിപ്ലോമ, മൂന്നാം വർഷം കഴിഞ്ഞ് പോകുമ്പോൾ ഡിഗ്രി, നാലാമത്തെ വർഷം കഴിഞ്ഞ് പോകുമ്പോൾ ഓണേഴ്സ്. അങ്ങനെ നാല് എൻട്രിയും നാല് എക്സിറ്റും ഈ ഡിഗ്രി പ്രോഗ്രാമിനുണ്ട്. ഇതുപോലെ തന്നെ ബി കോമിന് ചേരുന്ന ഒരു കുട്ടിക്ക് സിംഗിൾ മെയിൻ ബി കോം എടുക്കാം, ഡബിൾ മെയിൻ ബി കോം എടുക്കാം, ബി കോം വിത്ത് അല്ലെങ്കിൽ B com with music minor എന്ന് വെച്ചാൽ single major single minor എടുക്കാം. ഇതുപോലെ തന്നെ മൾട്ടി ഡിസിപ്ലിനറി മേജർ എന്ന് പറയുന്ന ഒരു കോഴ്സ് എടുക്കാം. ഇതില്ലെങ്കിൽ വൊക്കേഷണൽ മേജർ എന്ന് പറയും. അങ്ങനെ നാലഞ്ച് സ്ട്രീമിൽ ബി കോമിന് കോളേജ് കുട്ടി കയറി ചെല്ലുന്ന കുട്ടിക്ക് വെറും ഒരൊറ്റ ബി കോം ക്ലാസ് അല്ല, നാലഞ്ച് വഴിയിലൂടെ ബി കോമിലേക്ക് പോവാം. ഇതുപോലെ തന്നെ അയാൾക്ക് ഒരു വർഷം പഠിക്കാം, അല്ലെങ്കിൽ രണ്ട് വർഷം പഠിക്കാം, മൂന്ന് വർഷം പഠിക്കാം, നാല് വർഷം പഠിക്കാം. നമ്മുടെ കേരളത്തിൽ നമ്മൾ അതിനെ മുറിച്ച് മൂന്ന് വർഷത്തിൽ ഒരു ഒരു എക്സിറ്റും നാല് വർഷത്തിൽ മറ്റൊരു എക്സിറ്റും ആക്കിയിട്ടുണ്ട്.
ഒരു യു ജി അല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള ഒരു ഡിഗ്രി നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റിനാണ് അത് നമ്മൾ അവാർഡ് ചെയ്യുന്നത്. എന്താ ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ? ക്രെഡിറ്റ് എന്ന് പറയുന്നത് മാർക്കിന് ബദലായി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഗ്രേഡാണ്. ഒരു കുട്ടി ഒരാഴ്ചയിൽ ഒരു മണിക്കൂർ പഠിക്കുന്ന ഒരു വിഷയം, ഒരാഴ്ചയിൽ ഒരു മണിക്കൂറുള്ളൊരു വിഷയം ഒരു സെമസ്റ്റർ പഠിച്ചാൽ ഒരു ക്രെഡിറ്റ് കിട്ടും. ഒരാഴ്ചയിൽ ഒരു മണിക്കൂറുള്ളൊരു വിഷയം ഒരു സെമസ്റ്ററിൽ പഠിച്ചാൽ ഒരു ക്രെഡിറ്റ്. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ പഠിക്കുന്ന വിഷയങ്ങളൊക്കെ ആഴ്ചയിൽ അഞ്ച് ദിവസം ഉണ്ടായിരിക്കും അല്ലേ? അങ്ങനെ ആഴ്ചയിൽ അഞ്ച് ദിവസം കൊണ്ട് ഒരു സെമസ്റ്റർ മുഴുവൻ പഠിക്കുകയാണെങ്കിൽ നാല് ക്രെഡിറ്റ്, അഞ്ച് ക്രെഡിറ്റാണ് കൊടുക്കേണ്ടത്. പക്ഷെ നമ്മൾ ക്രെഡിറ്റിന്റെ മാക്സിമം നാലിലേക്ക് ഒതുക്കിയിരിക്കുകയാണ്, നാല് ക്രെഡിറ്റ് ഉണ്ട്. അങ്ങനെ നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റാണ് ഒരു ഡിഗ്രി കോഴ്സിന് മൂന്ന് വർഷം കഴിയുമ്പോൾ കുട്ടി ഏൺ ചെയ്യേണ്ടത്. നാല് വർഷമാണെങ്കിൽ നൂറ്റി എഴുപത്തിയേഴ് ക്രെഡിറ്റാണ്. ഈ ക്രെഡിറ്റുകളിൽ ഇത്ര ശതമാനം കോളേജിൽ നിന്ന് എടുക്കാം, ഇത്ര ശതമാനം കോളേജിൽ നിന്ന് പുറത്ത് നിന്ന് എടുക്കാം, മറ്റൊരു കോളേജിൽ നിന്ന് എടുക്കാം. ഇതുപോലെ തന്നെ ഇത്ര ശതമാനം ഓൺലൈനായിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ കുട്ടി പെരിന്തൽമണ്ണ കോളേജിൽ ബി കോം ചേരുമ്പോൾ ബി കോം അതത് കോളേജിന് കോയിൻ ചെയ്യാം, ഡിഗ്രിയെ സിന്തസൈസ് ചെയ്യുക എന്ന് പറയാം. ആ ഡിഗ്രിയെ നമുക്ക് തന്നെ രൂപപ്പെടുത്തി രൂപം മാറ്റിയെടുക്കാം. ഏത്? ഈ പെരിന്തൽമണ്ണ കോളേജിൽ തന്നെ. പെരിന്തൽമണ്ണ കോളേജ് ചില രൂപ വ്യത്യാസങ്ങളോട് കൂടി നാലോ അഞ്ചോ ഡിഗ്രികൾ ഓഫർ ചെയ്യുന്നുണ്ടായിരിക്കും. അതിൽ നിന്ന് ഒന്നെടുത്ത് കുട്ടിക്ക് സ്വന്തം നിലയിൽ കുറച്ചും കൂടെ മാറ്റങ്ങൾ വരുത്താം. കുട്ടിക്ക് ഇപ്പോൾ ബി കോമിന്റെ ഒരു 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 സ്ലോട്ട് കുട്ടി എടുത്തിട്ട് ആ ആ സ്ലോട്ടിൽ കുട്ടിക്ക് തന്നെ ചില മാറ്റങ്ങൾ വരുത്താം. എങ്ങനെ വരുത്താം? ഞാൻ ഓൺലൈനായിട്ട് എടുക്കുന്ന കോഴ്സുകൾ ഇന്നതൊക്കെയാണ്. യൂണിവേഴ്സിറ്റിയുടെ ആ ബാസ്ക്കറ്റിൽ അവർ അംഗീകരിച്ച ബാസ്ക്കറ്റിൽ ഉൾപ്പെടുന്ന കോഴ്സുകളാണെങ്കിൽ അതിൽ നിന്ന് ഏതെങ്കിലും ഞാൻ പുറത്തെടുക്കാം. ഇതുപോലെ തന്നെ ഞാൻ എൻ്റെ രണ്ടോ മൂന്നോ കോഴ്സുകൾ മറ്റൊരു കോളേജിൽ നിന്ന്, ഇപ്പോൾ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു college, S N D P കോളേജിൽ നിന്നാണ് ചെയ്യുന്നത്. അത്തരത്തിൽ കുട്ടിയുടെ താല്പര്യ അനുസരിച്ച് ഡിഗ്രിയെ സ്വന്തമായി രൂപപ്പെടുത്താം. അവിടെയാണ് ഏറ്റവും നല്ല ഡിഗ്രി, ഏറ്റവും നല്ല ബി കോം ഏത് കോളേജിലാണ് എന്ന് ചോദിക്കേണ്ടി വരുന്നത്. അപ്പോൾ ബി കോമിനാണ് കുട്ടി ചേരുന്നെങ്കിൽ പോലും ഏറ്റവും നല്ല ബി കോം ഏത് കോളേജിലാണെന്ന് അന്വേഷിച്ചാണ് കുട്ടി ബി കോമിന് പോകുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒറ്റപ്പെട്ട വലിയ വിജ്ഞാന ഗോപുരങ്ങളായിട്ടുള്ള മഹാരാജാസ് കോളേജ്, അതുപോലെ നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജ്, പിന്നെ അത്തരത്തിലുള്ള വലിയ കോളേജുകളോ അല്ലെങ്കിൽ മലപ്പുറം കോളേജ്, ഇവിടുത്തെ സെയിം മലപ്പുറം കോളേജ്, അത്തരം വലിയ കോളേജുകൾ ഉണ്ടായിട്ടൊരു കാര്യമില്ല. കോളേജുകളുടെ പ്രോക്സിമിറ്റി, ഏറ്റവും അടുത്തടുത്തടുത്ത കോളേജുകൾ, ഇതുപോലെ തന്നെ കുട്ടിയുടെ മൊബിലിറ്റി, കണക്ടിവിറ്റി, ഇത്തരം കാര്യങ്ങളെയൊക്കെ ആശ്രയിച്ചുകൊണ്ടാണ് ഇനി മുതൽ നല്ല ഡിഗ്രി എടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മുടെ മുന്നിൽ സ്വാതന്ത്ര്യാനന്തരം ഉണ്ടായിരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി വിദ്യാഭ്യാസ സൗകര്യങ്ങളില്ല എന്നുള്ളത്. ഇപ്പൊ ഞാനൊക്കെ കിലോമീറ്ററുകൾ യാത്ര ചെയ്തിട്ടാണ് നമ്മളൊക്കെ കോളേജിൽ പോയിട്ടുള്ളത്. ഇപ്പൊ അത്രയൊന്നും യാത്ര ചെയ്യാണ്ടാത്ത തരത്തിൽ കോളേജുകളെ നമ്മൾ സ്ഥാപിച്ചു അല്ലേ? നമ്മൾ എന്ന് വെച്ചാൽ ഉന്നത വിദ്യാഭ്യാസ മാർക്കറ്റ് അല്ലെങ്കിൽ മുതലാളിത്തം ആവശ്യപ്പെട്ടിരുന്ന ആ ഡിമാൻഡ് സ്ട്രക്ചറിലേക്ക് നമ്മൾ ഒരുപാട് സഞ്ചരിച്ച് കഷ്ടപ്പെട്ട് അവിടെ എത്തി. ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ കുട്ടിക്ക് ഒരു അര ഒരു ഒന്നൊന്നര കിലോമീറ്ററിനുള്ളിൽ കോളേജുണ്ട്, പോട്ടെ ഒരു അഞ്ച് കിലോമീറ്ററിനുള്ളിൽ കോളേജുണ്ട്, ഇപ്പോൾ സ്ഥാപനങ്ങളുണ്ട്. ആ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിയപ്പോൾ എന്ത് ചെയ്തു? അവിടെ വെച്ച് നമ്മൾ ശോഭിക്കട്ടെ എന്നുള്ള നിലയിൽ നിർത്തിയിട്ടില്ല. എന്താ ചെയ്തത്? ഗെയിമിന്റെ റൂള് മാറ്റി കളഞ്ഞു. ഇപ്പൊ കോളേജ് ഉണ്ടായിട്ട് കാര്യമില്ല.
അപ്പൊ നിങ്ങൾക്ക് ധാരാളം കോളേജുകൾ ഉണ്ടായിട്ട് കാര്യമില്ല. മലപ്പുറം ജില്ലയിൽ ഇനി കോളേജ് സ്ഥാപിച്ചിട്ട് കാര്യമില്ല. മലപ്പുറം ജില്ലയിൽ കോളേജിൽ കൊടുക്കുന്ന ഡിഗ്രിയെ സിന്തസൈസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? ഇന്നെടുത്ത സബ്ജക്ട് നാളെ ഉണ്ടാവരുത്. കാരണം ഇപ്രാവശ്യം കുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം നമുക്കത് മാറ്റാൻ കഴിയണം. ഇന്നുള്ള അധ്യാപകർ നാളെ ഉണ്ടാവില്ല. കാരണം എന്താ? ഇതെടുത്തുകൊണ്ടിരിക്കുന്ന അധ്യാപകൻ അത് കഴിയില്ല. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഹയർ എഡ്യൂക്കേഷൻ പാർട്ടിൽ പറയുന്നത് precedence of learning over teaching ആണ്. എന്ന് വെച്ചാൽ എന്താണ്? സാധാരണഗതിയിൽ നമ്മൾ പൊതുവെ പറയാറ് അധ്യാപക കേന്ദ്രീകരണത്തിൽ നിന്ന് മാറി വിദ്യാർത്ഥി കേന്ദ്രീകരണത്തിലേക്ക് പോയി എന്ന് നമ്മൾ കെ എസ് ടി ഒക്കെ പറയാറില്ല. നമ്മൾ പറയാറുണ്ട്, നമ്മളൊക്കെ അങ്ങനെ. ഇത് അതല്ല, അധ്യാപന കേന്ദ്രീകരണത്തിൽ നിന്ന് മാറി, അധ്യാപകനല്ല, അധ്യാപന കേന്ദ്രീകരണത്തിൽ നിന്ന് മാറി പഠന കേന്ദ്രീകൃതമാവുകയാണ്. വിദ്യാർത്ഥി കേന്ദ്രീകൃതമല്ല. എന്താണ്? ലേണിംഗ് ഓറിയന്റഡ് ആണ് സാർ. ടീച്ചിങ് ഓറിയന്റേഷനിൽ നിന്ന് മാറി ലേണിംഗ് ഓറിയന്റേഷനിലേക്കാണ് പോയിട്ടുള്ളത്. അപ്പൊ ലേണിംഗ് ആണ് ഇനി കാര്യം. അപ്പൊ അതോടുകൂടി ആരൊക്കെ ലേൺ ചെയ്യണം? കുട്ടി മാത്രം ലേൺ ചെയ്താൽ മതിയോ? പോരാ, അധ്യാപകൻ നന്നായി ലേൺ ചെയ്യണം. കാരണം എന്താണ്? ഇന്നെടുത്ത സബ്ജക്ട് കുട്ടി വേണ്ടെന്ന് പറയണമെങ്കിൽ നാളെ പുതിയ സാധനം വേണം. ഡിഗ്രി സിന്തസൈസ് ചെയ്യണം. മനസ്സിലാവുന്നുണ്ട്? അതിനെ രൂപഭാവം മാറ്റി അവ പുനരവതരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്കാണ് മാറുന്നത്. ഇത് കേരളം പോലെ ഉള്ള ഒരു സംസ്ഥാനത്ത്, കേരളത്തിൽ പക്ഷേ പട്ടണങ്ങളിൽ ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണ്? വലിയ കോളേജുകളിൽ കുട്ടി, ഇപ്പൊ യൂണിവേഴ്സിറ്റി കോളേജാണെങ്കിൽ ഇരുപത്തിരണ്ട് ഡിഗ്രി ഉണ്ട് അവിടെ. ഞാൻ പോരുമ്പോ ഇരുപത്തിരണ്ട് ഡിഗ്രി അവിടെ ഉണ്ട്. അപ്പൊ ആ ഇരുപത്തിരണ്ട് ഡിഗ്രികളിൽ നമുക്കൊരു ഡിഗ്രിയിൽ ഒരു പത്ത് മുപ്പത് സബ്ജക്ട് എന്നുള്ള നിലയിലാണെങ്കിൽ അത്രയും സബ്ജക്റ്റ് ഉണ്ടായിരിക്കും. അപ്പൊ കുട്ടിക്ക് നമ്മൾ കോമ്പിനേഷൻസ് കൊടുക്കാൻ, അതിനുള്ളിൽ നിന്നുകൊണ്ടുള്ള കോമ്പിനേഷൻസ് കൊടുത്തുകൊണ്ടാണ് നമ്മളിപ്പോ സർവൈവ് ചെയ്യുന്നത്, സർവൈവ് ചെയ്യാൻ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ F I U G P വിഭാവനം ചെയ്യുന്നത് കോളേജിനകത്ത് നിന്നുള്ള കോമ്പിനേഷനുകളല്ല. യൂണിവേഴ്സിറ്റി കോളേജിൽ അത്രയധികം വലിയ കോമ്പിനേഷൻ ഓഫർ ചെയ്യാൻ കഴിയും, കാരണം ഇരുപത്തിരണ്ട് ഡിഗ്രി ഉള്ളതുകൊണ്ട്. പെരിന്തൽമണ്ണ കോളേജിലോ ആറ് ഡിഗ്രിയാണ് ഉള്ളത്. ആറ് ഡിഗ്രി കോഴ്സുകളാണെന്നാണ് എൻ്റെ അറിവ്. പരമാവധി ഏഴുണ്ടായിരിക്കും. ഈ ആറെണ്ണത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ് അവിടെ ഓഫർ ചെയ്യാൻ കഴിയുള്ളൂ. പെരിന്തൽമണ്ണ പ്രദേശത്തെ സാമാന്യം സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക സാഹചര്യമുള്ള ഒരു കുട്ടി പെരിന്തൽമണ്ണ കോളേജിൽ പോവോ? അവൻ എവിടെയാണോ ഇത്, എവിടെയാണോ നല്ല ബികോം അവിടെയാണോ അവൻ പോകുന്നത്. അപ്പോ വീണ്ടും മലപ്പുറം ജില്ലയിലെ സാധാരണക്കാർ, ഇപ്പൊ നേരത്തെ പിന്നെ നമ്മുടെ റസാഖ് സാർ പറഞ്ഞ ഇതുപോലെ അന്നത്തെയും തന്നെ വളരെ വലിയ കുടുംബങ്ങളിലെ സാമ്പത്തിക സാഹചര്യം ഉണ്ടായിരുന്ന ആളുകളെല്ലാം പുറത്തുപോയി പഠിച്ചിട്ടുണ്ട്. അതിലേക്ക് തിരിച്ചു വരികയാണ്, അതിലേക്ക് വളരെ വേഗത്തിൽ തിരിച്ചു വരികയാണ്. അതിനുള്ള ഉപാധിയാണ് യഥാർത്ഥത്തിൽ F I U G P. അതിന്റെ ദൂഷ്യഫലങ്ങളെ പരമാവധി ട്രിം ചെയ്യാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. Kerala State Higher Education Council ശ്രമിച്ചിട്ടുണ്ട്. ആ ട്രിം ചെയ്യലിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ മൾട്ടിപ്പിൾ എൻട്രി മൾട്ടിപ്പിൾ എക്സിറ്റ് എന്നുള്ളത് ചുരുക്കി മൂന്നാം വർഷം ഒരു എൻട്രിയും എക്സിറ്റും നാലാം വർഷം മറ്റൊരു എൻട്രിയും എക്സിറ്റും എന്നുള്ള നിലയിൽ മാറ്റിയത്. അതേസമയം മറ്റെല്ലാ ദൂഷ്യഫലങ്ങളും അതിനകത്തുണ്ട്. മലപ്പുറം ജില്ലയിൽ നമ്മൾ നടത്തിയിട്ടുള്ള മുന്നേറ്റത്തിന്റെ ആന്റി ക്ലൈമാക്സിലേക്ക് നമ്മൾ നീങ്ങണം. ഇതാണ് ഒന്ന്. മറ്റൊരു കാര്യം, ഈ ഇപ്പോഴുള്ള ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് തന്നെ ഇപ്പോൾ കേരളത്തിൽ അത്ര സജീവല്ലെങ്കിൽ പോലും പൊതുവെ ഇപ്പോൾ നമുക്ക് മലപ്പുറത്ത് ഉൾപ്പെടെ പറയാതെ നല്ല തോതിലുള്ള വർഗീയ മത ആ, സാമുദായിക ശക്തികളുടെ വലിയ തോതിലുള്ള ഇടപെടലുണ്ട്. സ്കൂളുകളും കോളേജുകളൊക്കെ അവരാണ് നടത്തുന്നത്. കണ്ണു തുറക്കാൻ കുട്ടിയെ അനുവദിക്കുന്നേ ഇല്ല. ഇപ്പോൾ വളാഞ്ചേരിയിൽ, എൻ്റെ വളാഞ്ചേരിയിൽ കണ്ണ് മാത്രം കാണിച്ചുകൊണ്ടുള്ള ആ, സ്കൂളുകളുണ്ട് ഇല്ലേ? നിങ്ങൾ കണ്ടില്ലേ? ആരാണ് ഈ അടുത്തിരിക്കുന്ന കുട്ടിയെന്നും ആ കുട്ടിക്ക് അറിയില്ല. ബസ് പോകുന്ന കാണാം രാവിലെ ഞാൻ അവിടെ നടക്കാൻ പോകുമ്പോൾ ആ ബസ്സിലടക്കം ഇവരെങ്ങനെ കംപ്ലീറ്റ് മൂടിയിട്ടാണ് ഇരിക്കുന്നത്. ഇത് ഞാനൊരു ഏതെങ്കിലും ഒരു ആ, ഒരു സമുദായത്തെ അധിക്ഷേപിക്കുകയല്ല. വിദ്യാഭ്യാസ രംഗത്ത് ഇത് വളരെ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണ് മൂടിക്കെട്ടിയെന്ന് ഞാൻ നിങ്ങളോട് അത് അത് തിരിച്ചറിയാൻ, ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് തിരിച്ചറിയാൻ വേണ്ടി സൂചിപ്പിച്ചതാണ്. കണ്ണ് തുറന്നുകൊണ്ടും ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ ഉണ്ട്. ഇപ്പൊ ഏറ്റവും അവസാനം ഈ പട്ടിക്കാട് ജാമിയ മിലിയക്കെതിരെ ഒരു ആക്ഷേപം വന്നു. അത് അത് ആക്ഷേപമായി വരുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതിലെ ശരി തെറ്റുകളോ അല്ലെങ്കിൽ അതിലെ സത്യാസത്യങ്ങളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അങ്ങനെ സംശയിക്കാവുന്ന തരത്തിൽ എല്ലാ മതവിഭാഗങ്ങളും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ശക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ സ്ഫോടക ശേഷിയെ, അതിന്റെ ആ, വിപ്ലവ സ്ഫോടന ശേഷിയെ പറ്റേ നിർവീര്യമാക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ മലപ്പുറം ജില്ലയിൽ ശക്തമായി ഉണ്ട്. മറ്റ് ജില്ലകളിലും അവരവരുടെ ഫോർമാറ്റ് അനുസരിച്ച് നടക്കുന്നുണ്ടായി. ഇതിനെല്ലാം കരുതിയിരുന്നു കൊണ്ട് ഇതിനെയൊക്കെ പരമാവധി അത് ഇതിനെല്ലാം സമയാസമയങ്ങളിൽ കണ്ട് പ്രതികരിച്ചുകൊണ്ട് നമ്മൾ ഇതുവരെ സ്വാതന്ത്ര്യാനന്തരം നമ്മൾ നടത്തിയ ശ്രമങ്ങളെ അതിന്റെ എല്ലാ ഊർജ്ജസ്വലതയോടും കൂടി മുന്നോട്ട് കൊണ്ടുപോയെങ്കിൽ മാത്രമേ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മലപ്പുറം ജില്ലയ്ക്ക് ഇപ്പോഴും നമ്മളിപ്പോൾ തുടങ്ങി വെച്ചിട്ടുള്ള തുടക്കം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിപ്രായം.